നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മുടെ ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നിങ്ങൾ തരുന്ന ലൈക്കും സപ്പോർട്ടും നമ്മളങ്ങോട്ട് ആവശ്യപ്പെടുക പോലും ചെയ്യാതെ നിങ്ങൾ ധാരാളമായി നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മളോട് സ്നേഹവും കാണിക്കുന്നു. ഇതിനെത്ര നന്ദി പറഞ്ഞാലും തീരില്ല. നമ്മൾ ഇന്ന് ഒരു പുതിയ വിഷയമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ധാരാളം ആത്മമിത്രങ്ങൾ കൺസൾട്ട് ചെയ്യുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം, ഈ വ്യാഴം മാറി ഇനി രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ ശനിദോഷം കഴിഞ്ഞല്ലോ, ഏഴര ശനി കഴിഞ്ഞ് ഇനി രക്ഷപ്പെടുമോ? ഇതാണ് ഇതിനുള്ള ഒറ്റ ഉത്തരം എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ കൂറുകാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, അതാണ് പറയുന്നത്. ഇനി നമ്മൾ തുലാക്കൂറിൻ്റെ കാര്യമാണ് പറയുന്നത്. തുലാക്കൂറ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, തുലാക്കൂറിലാണ് നമ്മുടെ ചിത്തിരയുടെ അവസാനത്തെ ഒന്ന് മൂന്നും നാലും പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. അപ്പോൾ ചിത്തിര പകുതി, ചോതി വിശാഖം വരുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ജീവിതത്തിൽ ലൈഫ് ലോങ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാനീ പറയും. തൽക്കാലത്തേക്കല്ല. രാഹു കയറുന്ന മാറി, അല്ലെങ്കിൽ വ്യാഴം മാറി, കണ്ടകശനി വന്ന്, ഇതൊന്നും നമുക്കൊരു വിഷയമല്ല. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അതായത് തുലാക്കൂറുകാരെ സംബന്ധിച്ച് നിങ്ങളുടെ രാശിയുടെ അധിപൻ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ലൈഫ് ലോങ് ശുക്രൻ്റെ പ്രീതി നേടി മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റൂ. മാത്രമല്ല, ശുക്രന് അഷ്ടമാധിപത്യം കൂടെ ഉള്ളത് കൊണ്ട് കുറച്ച് ശ്രദ്ധിക്കുകയും വേണം. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശുക്രനാണ് നമുക്ക് സുഖം, സന്തോഷം, സൗഭാഗ്യങ്ങൾ എല്ലാം കൊണ്ടുതരുന്നത്. അതായത് ദാമ്പത്യ സുഖമായിരുന്നാലും ഭക്ഷണ സുഖമായിരുന്നാലും പിന്നെ നമ്മുടെ ആഡംബര വസ്തുക്കൾ, വാഹനം, അതുപോലെ തന്നെ സ്വർണം, നല്ല വില പിടിച്ച തുണിത്തരങ്ങൾ, സമ്മാനങ്ങൾ, ഫാൻസി ഐറ്റംസൊക്കെ നമുക്ക് കൊണ്ട് തരുന്നത് ശുക്രനാണ്. അപ്പോൾ ഈ അഷ്ടമാധിപത്യം കൂടെ ഉള്ളതുകൊണ്ട് ശുക്രൻ നിങ്ങളെ ജാതകത്തിൽ നല്ല പൊസിഷൻ അല്ലെങ്കിൽ ശുക്രനെ ബലപ്പിച്ചോളണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശുക്രൻ നിങ്ങൾക്ക് എല്ലാ സുഖസൗകര്യങ്ങൾക്കുള്ള വഴി ഒരുക്കുകയും ചെയ്യും. അതിനകത്ത് കുറച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി തരും. എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു രാശിക്കാർക്കും ഈ സ്ഥിരമായിട്ട് ജാതകങ്ങളൊക്കെ നോക്കുന്നവർക്കറിയാം, നമുക്ക് ദശ അപഹാരം ഉണ്ടെന്നറിയാം. അപ്പോൾ നിങ്ങളുടെ ദശ അപഹാരങ്ങളിൽ മാരകമായ ദശയുടെ ദശയോ അപഹാരമോ വരുമ്പോൾ പ്രശ്നമാണ്. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് മാരകമായ അല്ലെങ്കിൽ ദോഷം ചെയ്യുന്ന ദശകളെന്ന് പറയുന്നത് വ്യാഴനും ചൊവ്വയുമാണ്. അതായത് വ്യാഴദശയിൽ ചൊവ്വ അപഹാരവും ചൊവ്വ ദശയിൽ വ്യാഴ അപഹാരവും നിങ്ങൾക്ക് എപ്പോഴും മാരകത്വമായിരിക്കും. അതുപോലെ തന്നെ ഈ രണ്ട് പേരുടെയും ദശയും നന്നല്ല. അതുപോലെ നിങ്ങൾക്ക് ആദിത്യ ദശയും അത്ര നന്നായിരിക്കില്ല. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് നടക്കുന്ന ദശാപഹാരം ഇന്നതാണോ എങ്കിൽ അതിൻ്റെ കാരകത്വം വരുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ദശാപഹാരം മോശമാണെന്ന് ധരിച്ചോളണം. തീർച്ചയായിട്ടും നിങ്ങളുടെ നാട്ടിലെ കൊള്ളാവുന്ന ഒരു അസ്ട്രോളജറെ കണ്ട് ജാതകം പരിശോധിച്ച് നിങ്ങളുടെ ജാതകത്തിൽ ഈ ചൊവ്വ, വ്യാഴം, ആദിത്യൻ നിൽക്കുന്ന പൊസിഷൻ ഏതാണ്, ആ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് അവർ നമുക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ, അവരുടെ അവർക്ക് നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, അവർ ശത്രുക്കളെ കൂടെയാണോ, അതേ നമുക്ക് ബന്ധുവായിട്ട് നിൽക്കുകയാണോ, നമുക്ക് ഗുണം ചെയ്യത്തക്ക രീതിയിൽ വർഗോത്തമമുണ്ടോ, ഇതൊക്കെ ഒരു നല്ല അസ്ട്രോളജറെ കൊണ്ട് നമ്മൾ പരിശോധിച്ച് വേണം അതിനകത്ത് തീരുമാനമെടുക്കാൻ. എങ്കിലേ ജീവിതം വിജയിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യാഴവും അതുപോലെ തന്നെ ആദിത്യനുമൊക്കെയാണ് നമുക്കെപ്പോഴും നമ്മുടെ കരിയർ വൈസ് ജോലി, അതിനകത്ത് പിന്നെ നമുക്ക് വരേണ്ട സ്ഥാനമാനങ്ങൾ, നമ്മുടെ സോഷ്യലി നമുക്ക് ഉണ്ടാകുന്ന ഒരു പദവി, ഇതെല്ലാം കൊണ്ട് തരേണ്ടവരാണ്. അപ്പോൾ അത് ആ ദശാപഹാരങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് ചിത്തിര ചോതി വിശാഖക്കാരെ സംബന്ധിച്ച് ലൈഫ് ലോങ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തടസ്സം നീങ്ങാൻ പ്രധാനമായിട്ടും വെള്ളിയാഴ്ച ദിവസങ്ങൾ വ്രതം എടുക്കുകയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ശുക്രൻ്റെ പ്രീതി കിട്ടും. ലക്ഷ്മി ഗണപതി, അതുപോലെ തന്നെ മഹാലക്ഷ്മിയുള്ള ക്ഷേത്രങ്ങളുടെ സന്ദർശനവും അതുമായിട്ട് ബന്ധപ്പെട്ട പൂജ, അതുപോലെ തന്നെ ലക്ഷ്മി ഗണപതി യന്ത്രധാരണം, ഇതെല്ലാം നിങ്ങൾക്ക് കുറേ ഗുണം ചെയ്യും. ജാതകാൽ ഈ നമ്മുടെ ശുക്രൻ നല്ല സ്ഥാനത്താണ്, വലിയ ദോഷം ചെയ്യില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശുക്രപ്രീതിക്കുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഒരിക്കലും ഡയമണ്ട് ധരിക്കരുത്. അതേസമയം വേണ്ടി വന്നാൽ ചില സ്ഥലത്ത് നമുക്ക് നമ്മുടെ അനുഭവം അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനവും ഐശ്വര്യവും ഭാഗ്യം വന്നാൽ പോരാ, അത് അനുഭവിക്കാനുള്ള യോഗം കൂടെ വേണം. അതനുഭവിക്കണമെങ്കിൽ ചില ജാതകങ്ങളിൽ ശുക്രനായിട്ടൊക്കെ ബന്ധപ്പെട്ട നല്ല വല്ലകി യോഗം പോലുള്ള യോഗമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ ഗുണം വരണമെങ്കിൽ കലാകാരെ സംബന്ധിച്ച്, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരെ സംബന്ധിച്ച്, പിന്നെ നമ്മുടെ സിനിമ, നാടക, പിന്നെ സീരിയലിലൊക്കെ അഭിനയിക്കുന്നവരെ സംബന്ധിച്ചൊക്കെ, അതുപോലെ അതിൻ്റെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് ശുക്രൻ്റെ പ്രീതി എപ്പോഴും വേണമെങ്കിലേ വിജയിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ തുലാക്കൂറുകാരാണോ, അതായത് ചിത്തിര ചോതി വിശാഖ നക്ഷത്രക്കാരാണോ, തീർച്ചയായിട്ടും വ്യാഴനെ പ്രീതിപ്പെടുത്തിയേ നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങളുടെ കലാപരമായ വാസനകൾ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ചാനൽ വർക്ക് ചെയ്യുന്നവർ, ക്രിയേറ്റീവായിട്ട് എഴുതുകയും അതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നവരെല്ലാം ഇത് ശ്രദ്ധിക്കണം. ഇനി ധനപരമായിട്ട് നിങ്ങളെ സംബന്ധിച്ച് വലിയ ഹൈറ്റിലേക്ക് പോകാൻ വലിയ പാടാണ്. ഒരു മീഡിയം ലെവലിലേ പോവുള്ളൂ. അതായത് നമ്മൾ നാടൻ ഭാഷയെ പറഞ്ഞാൽ നമ്മൾ ഫിനാൻഷ്യലി ആയിരുന്നാലും നമ്മളെ ലൈഫിൽ ഉയർച്ച കൊണ്ടായിരുന്നാലും ഒരു അഞ്ച് പടി കയറുമ്പോൾ നാല് പടി ഇറങ്ങും. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റും? അതിന് നിങ്ങൾ ലൈഫ് ലോങ് നിങ്ങളുടെ ധനം നിലനിൽക്കാനും അതുപോലെ നല്ല ദാമ്പത്യം, വിവാഹം, അതുപോലെ തന്നെ നല്ല ലൈഫ് പാർട്ട്നേഴ്സ്, ബിസിനസ് പാർട്ട്നേഴ്സ്, നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ സപ്പോർട്ട്, നല്ല കൊളീഗ്സ്, നമ്മളെ മേലധികാരികളുമായിട്ട് നല്ല എന്താ പറയുക മെൻ്റലി നമുക്ക് നല്ല ട്രാങ്ക്വിലിറ്റിയിൽ അവരുമായിട്ട് നല്ല ഈസി ആയിട്ടൊക്കെ കൈകാര്യം ചെയ്ത് പോകണമെങ്കിൽ, അവരുടെ പ്രീതി വേണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ചൊവ്വ പ്രീതി വേണം. ജാതകത്തിൽ ചൊവ്വ ഓജരാശിയാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രീതിപ്പെടുത്തിയാൽ മതി. അതായത് നക്ഷത്ര ദിവസമോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസമോ മാസത്തിലൊരിക്കൽ സുബ്രഹ്മണ്യന് കുമാരസൂക്താർച്ചന ചെയ്തുകൊണ്ടിരുന്നാൽ മതി, ഗുണം ചെയ്യും. മറ്റൊന്ന്, ചൊവ്വ യുഗ്മരാശിയിലായി പോയാൽ ദേവീ പ്രീതി വരുത്തണം. അത് നിങ്ങളുടെ ചന്ദ്രൻ്റെ പക്ഷഫലം അനുസരിച്ചിരിക്കും. എങ്കിലും ഭദ്രകാളി പ്രീതിയാണ് ഏറ്റവും ഗുണം. ഭദ്രകാളിക്ക് നമ്മൾ രക്തപുഷ്പാഞ്ജലി നടത്തുക, ശർക്കര പായസം നടത്തുക, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇത് ലൈഫ് ലോങ് വേണ്ടതാണ്, അല്ലാതെ താൽക്കാലികമല്ല. കാരണം നിങ്ങളെ ഈ ചൊവ്വ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ജീവിതത്തിൽ വിജയം വരുള്ളൂ. അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ആൾ സുബ്രഹ്മണ്യനാണ്. വല്ലപ്പോഴും ഒരിക്കലെങ്കിലും ദൂരെയുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന, അതായത് നിങ്ങളെ സംബന്ധിച്ച് ഒരു വേറൊരു കുഴപ്പമുണ്ട്, പെട്ടെന്ന് ശത്രുക്കളുണ്ടായി വരികയും ശത്രുക്കൾ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഇടപെടുകയും ചെയ്യും. അതിൽ നിന്ന് രക്ഷ വേണമെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ സഹോദര തുല്യം ബന്ധു ആത്മാർത്ഥ ബന്ധുക്കളായിട്ട് നിൽക്കുന്നവരൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളിനി പിണങ്ങിപ്പോവുക, അല്ലെങ്കിൽ കുറച്ച് കാര്യം സാധ്യം കഴിഞ്ഞ് അവർ നിസ്സാരമായിട്ട് എന്തെങ്കിലും നമ്മൾ പറയില്ലേ തെറ്റിദ്ധാരണകൾ പുലർത്തി അവർ തന്നെ സ്വയം ബുദ്ധിപൂർവ്വം അകന്നു പോകും. അപ്പം അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടവർ പ്രണയമൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് പെട്ടെന്ന് അകൽച്ച വരാൻ സാധ്യതയാണ്. അങ്ങനെ വരുന്നിടത്ത് വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. അതായത് വിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിൽ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം നിൽക്കുന്ന പൊസിഷൻ അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യണം. എങ്കിലും ശത്രുരക്ഷയ്ക്കൊക്കെ ആകുമ്പോൾ നരസിംഹമൂർത്തിക്ക് പാനകം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ വലിയ കടുത്ത ദുരിതങ്ങൾ വന്നാൽ ഭാഗവത പാരായണം നല്ലതാണ്. അതുപോലെ തന്നെ ബുധനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഈ കടം ബാധ്യത മാറിക്കിട്ടും, ഭാഗ്യം നിലനിൽക്കും, ധനം വരാനുള്ള വഴികളിൽ ബ്ലോക്ക് നീങ്ങും. ഇങ്ങനെ ചെയ്യുന്നതിന് ബുധനെ നിങ്ങൾ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. ശ്രീകൃഷ്ണ ഭക്തി ഉണ്ടാകുന്നത് നല്ലതാണ്. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നല്ലതാണ്. അതുപോലെ തന്നെ തൊഴിലിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ദശാപകാരം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ പോലെ തന്നെ ചന്ദ്രനാണ് നിങ്ങളെ തൊഴിലിൽ സഹായിക്കേണ്ട ആൾ. അതായത് നിങ്ങളെ മനസ്സ് പോലെ ഇരിക്കും. നിങ്ങൾ ഈ പറയുന്ന ഈ നമ്മൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് നിങ്ങൾ നല്ല ബുദ്ധി സാമർഥ്യമുള്ളവരാണ്. നിങ്ങൾ കഴിയുന്നത്ര ആൾക്കാരുടെ അടുത്ത് വിട്ട് കളിക്കില്ല, ഒരു നയപരമായിട്ട് ഇടപെടുകയും ചെയ്യും. എന്നാൽ നിങ്ങളെ കാര്യം സാധിക്കാൻ മിടുക്കരാണ് നിങ്ങൾ. പക്ഷേ അവിടെ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ കാര്യങ്ങളിൽ നിങ്ങളെ മനസ്സ് ചന്ദ്രൻ്റെ പൊസിഷൻ അനുസരിച്ചിരിക്കും. അവിടെയാണ് നിങ്ങളെ ചന്ദ്രൻ സഹായിക്കുന്നത്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സാണ്. മനസ്സെന്ന് പറയുമ്പം എല്ലാവരും പ്ലീസ് ചെയ്യിച്ച് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പലപ്പോഴും പറ്റിയെന്നുമില്ല, അങ്ങനെ വേണം. അതുപോലെ എന്ത് കാര്യങ്ങളിലും ഒപ്പീനിയൻ എടുക്കുമ്പം ഒരു സെക്കൻഡ് ഒപ്പീനിയൻ കൂടെ എടുത്തു പോകുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ജീവിതം ജയിക്കാൻ നല്ലത്. കാരണം എല്ലാം എനിക്കറിയാം എന്നുള്ള ബുദ്ധിപരമായൊരു ചിന്ത നിങ്ങൾക്കുണ്ടാകും, അത് പാടില്ല. അതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് പണി കിട്ടുന്നത്. പിന്നീട് വിചാരിക്കും, ഷോ അന്ന് ഞാൻ ആരുടെങ്കിലും കൂടെ ഒന്ന് ചോദിച്ചിട്ട് മതിയായിരുന്നു. ഏത് കാര്യങ്ങളും, അതായത് ലീഗലി നമുക്ക് എന്തെങ്കിലും വരാവുന്ന കാര്യങ്ങൾ, അതുപോലെ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ട ചില സന്ദർഭങ്ങളിലൊക്കെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സ്നേഹിക്കുന്ന ആൾക്കാരെ ഉണ്ടാക്കി വെക്കുകയും അവരുമായിട്ട് ഒന്ന് ആലോചിച്ചിട്ട് അവരുടെ ഒപ്പീനിയൻ കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം നമ്മൾ തീരുമാനം എടുക്കാൻ. അതുപോലെ തന്നെ ബിസിനസ്സിൽ, അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ, സാമൂഹിക പ്രവർത്തനത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞു കലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുന്നവർ, അതായത് അഭിനേതാക്കൾ, കലാപരമായ കാര്യങ്ങൾ, ക്യാമറ, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, സംവിധാനം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. അപ്പം കലാപ്രവർത്തകരെ സംബന്ധിച്ച് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ശിവനെ മുറുകെ പിടിക്കുകയും വേണം. അതുപോലെ തന്നെ വെറുതെ മുറുകെ പിടിച്ചാൽ പോരാ, ശിവൻ്റെ ഏതെങ്കിലും മന്ത്രം എടുത്ത് ഉപാസിക്കുന്നത് നല്ലതാണ്. ആദിത്യ മന്ത്രം ഉപാസിക്കുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ശിവക്ഷേത്രത്തിൽ നിങ്ങളുടേതായിട്ട് ധാരയ്ക്ക്, അതായത് ജലധാര നടത്തിക്കുകയല്ല, ധാരയ്ക്കായിട്ട് നിങ്ങളെന്തെങ്കിലും വിശേഷ വസ്തു കൊടുക്കുക. അതായത് ഇളനീര്, തേന്, അല്ലെങ്കിൽ നെയ്യ്, ഇതുപോലുള്ള സാധനം കൊടുത്ത് തന്നെ ഭഗവാൻ വിശേഷാൽ ധാര നടത്തിക്കുന്നത് നിങ്ങൾക്ക് ജീവിത വിജയത്തിന് ഗുണം ചെയ്യും. ഇന്ദ്രനീലവും മരതകവും പച്ചമരതകവും നിങ്ങൾക്ക് ഒരുവിധം ഗുണം ചെയ്യുന്ന രത്നങ്ങളാണെങ്കിലും ഇന്ദ്രനീലം ധരിക്കുമ്പം ശനിയുടെ പൊസിഷൻ കൂടെ നോക്കിക്കൊള്ളണം. ജാതകാൽ അത് അംശകത്തിൽ പിന്നെ മാരകത്തുള്ള സ്ഥാനങ്ങളിലാണെങ്കിൽ ചെയ്യരുത്. കാരണം നിങ്ങൾ അഷ്ടമാധിപത്യമുള്ള ശുക്രനാണ്. ശുക്രനുള്ള വഴികൾ, അതായത് സുഖിക്കാനുള്ള വഴികൾ അധാർമിക വഴിയിലോ ദുർമാർഗങ്ങളിലൂടെ കൊണ്ടുവരും ഈ ശനി. അതുകൊണ്ട് അത് സൂക്ഷിച്ച് വേണം ധരിക്കാൻ. പിന്നെ വെള്ളിയാഴ്ച, ബുധനാഴ്ച, ശനിയാഴ്ച ദിവസങ്ങൾ നിങ്ങൾക്ക് പൊതുവിൽ കമ്പാരിറ്റീവ്ലി മറ്റുള്ള ദിവസങ്ങളേക്കാൾ കുറച്ച് പോസിറ്റീവായിരിക്കും. പ്രധാന കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം. എങ്കിലും ശനിയാഴ്ച നമ്മൾ ആത്മീയ കാര്യങ്ങൾക്കും നമ്മളെ സ്വന്തം കുടുംബത്തിലെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവൂ. പ്രധാനപ്പെട്ട കാര്യങ്ങളും തീരുമാനിക്കരുത്.
അതേസമയം വെള്ളിയും ബുധനും കൊള്ളാം, നല്ലതാണ്. അതുപോലെ തന്നെ വെള്ള, നീല, പച്ച നിറങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യദായകമാണ്. അത്തരത്തിലുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ ഒന്ന് രണ്ട് പാദം വരുന്ന കാർത്തിക രോഹിണി മകയിരംകാരെ നിങ്ങൾ ബിസിനസ്സിലായിരുന്നാലും ലൈഫിലായിരുന്നാലും ഈ ആത്മാർത്ഥ പങ്കാളിയായിട്ട് ചേർത്ത് ഒരു കാര്യങ്ങളും ചെയ്യരുത്. അവരുമായിട്ട് കൂട്ടുകൂടാം, പക്ഷേ നമ്മളെ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്ന രീതിയിൽ നമ്മൾ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്യരുത്, എങ്കിൽ പണി കിട്ടും. അത് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അഷ്ടമരാശിക്കൂറാണ്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. കൺസൾട്ടിങ്ങിനായിരുന്നാലും സംശയങ്ങൾക്കായിരുന്നാലും വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഫ്രീ ആവുന്ന മുറയ്ക്ക് മറുപടി തന്നോളും. ഈ നമ്മുടെ ചാനൽ ഇത്രയും നന്നായിട്ട് വളർത്തുന്നതിന്, സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്, ലൈക്ക് ചെയ്യുന്നതിന് എല്ലാ രീതിയിലും നന്ദി പറഞ്ഞുകൊണ്ട് ഈ അഷ്ടമി രോഹിണി, അതായത് ഗുരുവായൂർ ഏകാദശി നടക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് ഭഗവാന്റെ പേരിൽ എൻ്റെ ജപത്തിൽ നിങ്ങളെല്ലാം ഉണ്ടാവും. തീർച്ചയായിട്ടും ഭഗവാന്റെ പേരിൽ എല്ലാവർക്കും ഭഗവാൻ ഐശ്വര്യവും അനുഗ്രഹവും തരട്ടെ. ഹരേ കൃഷ്ണ. നന്നായി വരും.